പരം ശാന്തി. ശാസ്ത്രത്തിൽ പറയുന്നത് ഭഗവാന്റെ സ്വരൂപമാണ് മനുഷ്യൻ എന്നാണ്. പക്ഷേ ഒന്നുകൂടി അറിയണം, ഭഗവാന് എന്തെല്ലാം ഗുണങ്ങൾ ഉണ്ട് എന്ന്. ഭഗവാന്റെ ഗുണം ക്ഷമ, ഞാൻ എന്ന ഭാവം ഇല്ലായ്മ ചെയ്യുക, ദയ, കരുണ, അങ്ങനെ നീണ്ടുപോകുന്നു. ഒരു 10-30 കാരണങ്ങളുണ്ട് ഭഗവാന്റെ നല്ല സ്വഭാവങ്ങൾ. ആ സ്വഭാവം മൊത്തം മനുഷ്യരിൽ, ഏത് മനുഷ്യരിലാണോ ഉണ്ടായിരിക്കുന്നത് അവർ ഭഗവാന്റെ സ്വരൂപമാണെന്ന് പറയാം. അതുപോലെ ഭഗവാന്റെ ജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നത് ഭഗവാന്റെ പ്രകാശമാണ്. അതാണ് ആദ്യം അറിയേണ്ടത്. ഇത് ഞാൻ പറയുന്നതല്ല, ശാസ്ത്രം പറയുന്നതാണ്. പരം ശാന്തി.